ഹലോ ഹാഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ രാജസ്ഥാൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ രാജസ്ഥാനത്തെ വിശേഷങ്ങളൊക്കെ ആദ്യം ഒരു കാര്യങ്ങളൊക്കെ പറയട്ടെ. ആദ്യം തന്നെ ഒരു വിശേഷത്തേക്ക് പോകണില്ല. അതായത് ഞാനിവിടെ രാജസ്ഥാനിൽ നിന്ന് നമ്മൾ പ്രിൻറ്റ് ചെയ്ത നമ്മൾ ഹവാമഹലിൻ്റെ മുമ്പിൽ നിന്നുള്ള ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. കാരണം നമ്മൾ കൊടുക്കുന്ന ഡ്രസ്സുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇന്ന് ഞാൻ ഇന്ന് സൺഡേ ഈവനിങ് ആണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മൾ നാളെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മളെ ടൂർ പ്രോഗ്രാമൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഡ്രസ്സുകളൊക്കെ കഴിഞ്ഞപ്പോൾ റൂമിലിടുന്ന ഡ്രസ്സിലിട്ടാണ് ഇരിക്കുന്നത്. ഷാൾ മേച്ചിടാനുള്ള ഷാളുകളോ കാര്യങ്ങളോ ഒക്കെ കഴിഞ്ഞിരിക്കണ്. റൂം മൊത്തം പരന്ന് കിടക്കുകയാണ്. ഇവിടെ ടീച്ചറും ഞാനുമാണ് ഈ റൂമിൽ ഉണ്ടാവാറ്. പക്ഷേ ടീച്ചർ ഷോപ്പിങ്ങിന് പോയിക്കാണ്. ഞാൻ ഷോപ്പിങ്ങിന് പോയില്ല. കാരണം ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ അനാവശ്യമായിട്ട് കുറേ പൈസ ചിലവാകുന്നുണ്ട്. എന്തായാലും വീട്ടിലേക്ക് പോകുമ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, അത് വേറെ കാര്യം. ഞാനിവിടെ എൻ്റെ ടീച്ചർ ഉണ്ടാക്കി തന്ന കോഫി ഒക്കെ കുടിച്ച് നല്ല സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കോഫിയൊക്കെ കുടിച്ചിട്ട് ടീച്ചർ ഷോപ്പിങ്ങിന് പോയി. അപ്പോൾ എനിക്കാണെങ്കിൽ കുറച്ച് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഞാൻ രാജസ്ഥാനിലേക്ക് വന്ന വിശേഷങ്ങളൊക്കെ ഇട്ട് ഇട്ടപ്പോൾ കുറേ കൂട്ടുകാർ കുറേ കൂട്ടുകാർ കൂട്ടുകാരെന്ന് പറയാൻ പറ്റുമോ അറിയില്ല, എന്നെ എതിർക്കുന്ന കുറേ ആളുകൾ, കുറേ കമൻ്റ് ഉണ്ട്. പഠിച്ചവരെയൊക്കെ ഇത് കാണുമ്പോൾ അത്ഭുതം തോന്നും. അഴിഞ്ഞാടി നടക്കാനാണല്ലേ ഇങ്ങനെ പോകുന്നത്. ആ കെട്ടിയോട് നൈസായിട്ടുണ്ട് ഒഴിവാക്കി ഇങ്ങനെ വന്നൂലേ, എന്തെല്ലാം തരം കമൻറ്റുകളാണ്. പക്ഷെ അതിൽ അത് പറയണത് ഒരു ഒരു കുറച്ച് ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എന്നെ ആദ്യം മുതലേ അറിയുന്ന എൻ്റെ കൂട്ടുകാർക്കൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ മെസ്സേജ് അയക്കുള്ളൂ. ഒരു ഒരു സ്ത്രീ സ്വന്തമായിട്ട് അധ്വാനിച്ച പൈസ കൊണ്ട് നമ്മളെ ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരു രാജ്യം, നമ്മളൊക്കെ കണ്ടിരിക്കേണ്ട ഒരു രാജ്യം, ചരിത്ര പ്രാധാന്യമായ കുറേ സ്ഥലങ്ങളുള്ളൊരു രാജ്യം, സംസ്ഥാനം, സോറി സംസ്ഥാനം ഒന്ന് വന്ന് കണ്ടതാണ് ഈ അഴിഞ്ഞാടി നടക്കൽ. എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ ഈ അഴിഞ്ഞാടി നടക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം ഏതെങ്കിലും സ്ഥലത്തേക്ക് ഒരു മാന്യമായിട്ട് ഒരു നമ്മളെ മറ്റേ ഉമ്മാൻ്റെ ഒക്കെ സ്ഥാനത്തുള്ള നമ്മളെ ഗുരുനാഥനാണ്, എൻ്റെ ആയിരുന്നു ഗുരുനാഥനാണ്, ഇപ്പോഴുമാണ് ടീച്ചർ. അവരുടെ കൂടെ ഞാനൊരു സംസ്ഥാനം കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണോ ഈ അഴിഞ്ഞാടി നടക്കൽ? എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ കെട്ടിയോനെ നൈസായിട്ടുണ്ട് ഒഴിവാക്കിയില്ലേ അങ്ങനെ അത് പിന്നെ ആ ഇതിന് വേണ്ടിയിട്ടാണ് അവള് കെട്ടിയോനെ ഒഴിവാക്കി ഇറങ്ങിപ്പോന്ന്. ശരിയാണ്, അതെ, കെട്ടിയോനെ ഒഴിവാക്കി പോകുന്നത് കാരണം കൊണ്ടാണ് എനിക്കിങ്ങനെ ഫ്രീ ആയിട്ട് ഈ സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നത്. ഇവിടെ ഞങ്ങളെ കൂടെ വന്ന കുറേ ഹസ്ബൻഡ് ആൻഡ് വൈഫ്സ് വേറെ ഉണ്ട്. അവർ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഭാര്യയും ഭർത്താവും കുട്ടികളുമായിട്ട് ട്രിപ്പിന് വന്ന ആൾക്കാരും ഉണ്ട്. എനിക്ക് എൻ്റെ ലൈഫിൽ സന്തോഷം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഒഴിവാക്കി പോരേണ്ടി വന്നു. അതുകൊണ്ട് എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ എന്താണോ അത് ഞാൻ ചെയ്യുന്നു. ഇത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യമില്ല. സമൂഹത്തിൽ നടക്കാത്ത എന്ത് കാര്യം ഞാൻ ചെയ്തിട്ടാണ് ഈ കെട്ടിയോനെ നൈസായിട്ടിട്ട് ഒഴിവാക്കിയില്ലേ? ആ കണ്ടില്ലേ, ഇപ്പൊ മനസ്സിലായില്ല എല്ലാവർക്കും എന്തിനാണ് കെട്ടിയോനെ ഒഴിവാക്കി പോകുന്നത് എന്നുള്ളത്. എൻ്റെ ബലമായ സംശയം ഈ കമൻ്റ് ഇടുന്നതൊക്കെ മിക്കവാറും ആണുങ്ങളായിരിക്കും കേട്ടോ. കാരണം ഈ ഭാര്യമാരിങ്ങനെ എവിടെയും കൊണ്ടുപോകാതെ റൂമിൻ്റെ ഉള്ളിൽ അടച്ചിട്ടിരിക്കണ കുറച്ച് ആണുങ്ങളുണ്ടാവുമല്ലോ, അവർ ടൂറൊക്കെ പോകും. അവർക്ക് ഈ വീട്ടിൽ ഭാര്യ ഉണ്ടോ, വീട്ടിൽ കുട്ടിയുണ്ടോ, വീട്ടിൽ അവരെ തന്നെ ഉമ്മയും വാപ്പയും ഉണ്ടോ എന്നുള്ളതൊന്നും അവരെ സബ്ജക്റ്റ് ആയിരിക്കില്ല. അവരിഷ്ടം പോലെ ദിവസങ്ങളിൽ ടൂറും കാര്യങ്ങളൊക്കെ പോയി വരും. എന്നിട്ട് ഭാര്യയുടെ കണ്ണിൽ കണ്ണിൽ പൊടിയിടാൻ പൊടി ഛെ എന്നിട്ട് ഭാര്യയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും അടുത്തുള്ള സ്ഥലത്തേക്ക് ഒന്ന് വിളിച്ച് കൊണ്ടുപോയി കറക്കിയിട്ട് കൊടുന്ന് വീട്ടിൽ തന്നെ വീണ്ടും പൂട്ടിയിടണ, ഭർത്താവില്ലാതെ പുറത്തേക്ക് പോകരുത് എന്നുള്ള നിയമം വെച്ചിട്ട് പരിപാലിക്കുന്ന ഭർത്താക്കന്മാരുണ്ടാവും. അങ്ങനത്തെ ആൾക്കാർക്ക് ചിലപ്പോൾ പേടിയുണ്ടാവും. കാരണം ഞാൻ ഒറ്റയ്ക്ക് പോകുന്നു, ഇങ്ങനെ ഇങ്ങനെ രാജ്യ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്നു, ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ കാണുമ്പോൾ അവർക്ക് ചിലപ്പോൾ പേടിയുണ്ടാവും. അങ്ങനത്തെ ചില പേടി കൂടിയ ആണുങ്ങളാണോ ഇങ്ങനത്തെ കമൻറ്റ് ഇടുന്നത് എന്നുള്ളതിൻ്റെ ചില കമൻറ്റ് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ട് തോന്നാറുണ്ട് കേട്ടോ. ഇനി അത് സ്ത്രീകളാണ് ആ കമൻറ്റ് ഇട്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല, എനിക്കത്രേ പറയാനുള്ളൂ. നിങ്ങൾക്കൊന്നും ഇപ്പോഴും നിങ്ങൾക്ക് ഈ ജന്മത്തിൽ നേരം വെളുക്കൂല, അത് എനിക്ക് പറയാനുള്ളൂ. ഒരു നമ്മൾ എനിക്ക് വിമാനം കയറി പുറത്തേക്ക് പോകാനുള്ള പേടിയുണ്ട്, അതിനുള്ള സാമ്പത്തിക സ്ഥിതി ഇപ്പം എൻ്റെ കയ്യിലില്ല. സാമ്പത്തിക സ്ഥിതി ഉണ്ടാകുമ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇനിയും സ്ഥലങ്ങൾ കാണാൻ പോകും. പറയുകയാണെന്നുണ്ടെങ്കിൽ പടച്ചോൻ സൃഷ്ടിച്ച ഈ ഭൂമിൻ്റെ ഒരറ്റം മാത്രം കണ്ടാൽ മതിയോ? ആ ഒറ്റ ഒരു അറ്റം മാത്രം കണ്ടാൽ മതി എന്നുള്ള ആൾക്കാർ നിങ്ങളത് കണ്ടോളിയും. നമ്മൾ കാണാൻ പോണ ആൾക്കാർ നിങ്ങളെന്തിനാണിത് അഴിഞ്ഞാടി നടക്കുകയാണല്ലേ, കെട്ടിയോനെ നൈസായിട്ട് ഒഴിവാക്കിയില്ലേ? ഇത് നൈസായിട്ട് കെട്ടിയോനെ ഒഴിവാക്കി എന്നുള്ളതല്ല, അത് ഒഴിവാക്കേണ്ട ഒരു ബന്ധമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഇരുപത്തിരണ്ട് കൊല്ലം ഞാൻ ജീവിച്ചതാണ്. രണ്ട് കൊല്ലം രണ്ട് മാസമോ ജീവിച്ചിട്ട് പോകുന്നതല്ല, ഇരുപത്തിരണ്ട് കൊല്ലം ജീവിച്ചിട്ടാണ് ഞാനിങ്ങോട്ട് പോകുന്നത്. അത് മാത്രമല്ല, ആ ബന്ധത്തിലുണ്ടായ എൻ്റെ രണ്ട് കുട്ടികളെയും എൻ്റെ കൂടെ ഞാൻ കൊണ്ടു നടക്കുന്നത്. ഞാനാണ് അവരുടെ എല്ലാ കാര്യങ്ങളും എ ടു ഇസഡ്. ഒരു മിഠായി പോലും ആരും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല, വാങ്ങിച്ചു കൊടുക്കാൻ ആരും ഇല്ലതാനും. അത് അവരെ ഞാനാണ് മുഴുവനും ചെലവ് നോക്കിയിട്ട് ഞാനാ നോക്കി നടത്തുന്നത്. എന്നിട്ട് എൻ്റെ എനിക്കുമില്ലേ ജീവിതം, എൻ്റെ കുട്ടികളുടെ കാര്യം ഞാൻ നോക്കുന്നുണ്ട്, എൻ്റെ എനിക്ക് എൻ്റെ ജീവിതം നോക്കണം. എനിക്ക് നമ്മൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ആരോഗ്യമുള്ള കാലത്തുള്ളൂ ഈ വക സ്ഥലങ്ങൾക്ക് വന്നിട്ട് കാര്യമുള്ളൂ. കാരണം കുറേ നടക്കാനും മല കയറാനും ഇറങ്ങാനും കയറാനും അങ്ങനെയൊക്കെ പോയാലുള്ള ആ ട്രിപ്പ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുക. അതിന് കയ്യിലും കാലിനൊക്കെ കുറച്ച് വെയ്ക്കണ പ്രായത്തിലുള്ളൂ വരാൻ പറ്റുക. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ അഴിഞ്ഞാടി നടക്കുകയാണല്ലേ മറ്റേതല്ലേ മറിച്ചതല്ലേ എന്ന് കമൻ്റ് ഇടുന്ന സ്ത്രീകൾക്ക് സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് നേരം വെളുത്തിട്ടില്ല, അവർക്ക് ഇനി നേരം വെളുക്കൂല, അവർക്ക് നേരം വെളുക്കേണ്ടി വരില്ല, വെളു വെളുക്കേണ്ടിയില്ലായിരിക്കും, അവർക്ക് നേരം വെളുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലായിരിക്കും. എനിക്കത്രേ പറയാനുള്ളൂ. ആ എനിക്ക് ഞാൻ ഈ കാണിക്കണതിൽ എന്തെങ്കിലും മാന്യതക്കേടുണ്ട് എന്നുള്ളത് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടില്ല. മാന്യതക്കേടുണ്ട് ഉള്ള കാര്യം ഞാൻ ചെയ്യണത് എന്നുള്ളത് എനിക്ക് തോന്നിയാലുള്ളൂ എനിക്ക് കുറ്റബോധം ഉണ്ടാവുക. എനിക്കത് തോന്നുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ആ കാര്യങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ട്രിപ്പ് പോയി പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണുന്നത് നിങ്ങൾക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു. കാരണം വീഡിയോൻ്റെ വ്യൂസ് കുറച്ച് കുറവാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഇനി ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ ഓടിച്ച് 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 ഇങ്ങനെ കാണിക്കാം, അതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നെഗറ്റീവ് കമൻറ്റ് ഇടേണ്ടവർക്ക് ഇട്ടോളി. ഞാനിപ്പോൾ നിങ്ങളെ നെഗറ്റീവ് കമൻറ്റൊന്നും ഞാൻ ഡിലീറ്റ് ആക്കാറില്ല. സഹിക്കാൻ വയ്യാത്ത ഉമ്മക്കും അപ്പക്കൊക്കെ വിളിക്കുന്ന കമൻറ്റുകളൊക്കെ നമ്മൾ ഡിലീറ്റ് ആക്കും. അത് വേറെയുള്ളവർ നമ്മുടെ ചാനലിലത്തെ കമൻറ്റ് വായിക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് തോന്നരുതല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇത് നീ പറയണത് നിങ്ങളുടെ സംസ്കാരം, ഞാൻ അത്രേ കരുതുന്നുള്ളൂ. എനിക്ക് പിന്നെ എനിക്കും അറിയാൻ ആഗ്രഹമുണ്ട് എത്ര പേർക്ക് എന്നെ ഇഷ്ടമാണ്, എത്ര പേര് എന്നെ എതിർക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിയാൻ എനിക്കും ഇഷ്ടമുണ്ട്. അത് കാരണം കൊണ്ട് ഞാനിപ്പോൾ നെഗറ്റീവ് കമൻറ്റ്സ് ഒന്നും ഡിലീറ്റ് ആക്കാറില്ല. എനിക്ക് ഒരു കാര്യം എനിക്കറിയാം, എനിക്ക് എന്നെ ഒരു സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഞാൻ പുറത്തേക്കൊക്കെ പോകുമ്പോൾ എന്നെ ഇത്താവെന്ന് വന്നിട്ട് ഇത്താന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് എന്നെ കെട്ടിപ്പിടിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ എൻ്റെ ഇന്നുമോളുടെ വീടിൻ്റെ ഇടയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്, അതും എനിക്കറിയാം. ഞാനും എൻ്റെ ഇന്നുമോളും പുറത്തേക്ക് പോകുമ്പോൾ ഞാനും എൻ്റെ ഇന്നുമോളും പുറത്തേക്ക് പോണ സമയത്ത് എന്നെ വന്നിട്ട് ആ ഇത്താന്ന് പറഞ്ഞിട്ടൊന്ന് കൈ കൈ ഇങ്ങനെ ഷെയ്ക്കായിട്ട് തരുന്ന ആൾക്കാർ എൻ്റെ ഇന്നുമോളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഹഗ് ചെയ്യും. ഇന്നുമോള് ആ ഇന്നുമോളെ എന്ന് പറഞ്ഞിട്ട് അവരെ കണ്ണിൽ തന്നെ ഉണ്ടാവും ആ ഒരു സ്നേഹം. അവർ ഇന്നുമോളെ പറഞ്ഞ പോലെ ഹഗ് ചെയ്യണത് ഞാൻ പലപ്പോഴും കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. കാരണം നമ്മളെക്കാളും നമ്മളെ മക്കളാരെങ്കിലും സ്നേഹിക്കാനുണ്ടാവുന്നത് ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ നെഗറ്റീവ് പറയുന്ന പത്തോ പതിനഞ്ചോ പേരെ എനിക്കൊരു പേടിയില്ല. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് അറിയാം. എന്നാലും വേദനയാണ് കേട്ടോ ഈ നെഗറ്റീവ് കമൻറ്റ്. നമ്മൾ നൂറ് നല്ല വാക്ക് കേട്ടിട്ട് ഒരു വാക്ക് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സങ്കടം വരും. സങ്കടം വരും എന്നുള്ളത് സത്യം തന്നെയാണ്, അത് വേറെ കാര്യം. പക്ഷേ ആ നെഗറ്റീവ് കമൻറ്റിൻ്റെ സംഘടിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ ഇനിയും സ്ഥലങ്ങളൊക്കെ കാണാൻ പോകും, ഞാൻ എൻ്റെ ജീവിതം ജീവിക്കുക ചെയ്യും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനിനി അടുത്ത വിശേഷം, നമ്മൾ വേറെയും കുറേ വിശേഷങ്ങളുണ്ടായിരുന്നു. നമ്മൾ രാജസ്ഥാനി വേഷം കെട്ടിയതൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ അതും കാണാം. പിന്നെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഡെസേർട്ടിൽ പോണ ആ വഴിക്ക് കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കാണിച്ചിട്ട് നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എന്നാൽ നിങ്ങളെല്ലാവരും ആ വിശേഷം ഒന്ന് കണ്ടിട്ട് വരും. ഏയ് ഞങ്ങള് ട്രിപ്പ് മോഡിലാണ് കേട്ടോ.
ആ
ടീച്ചറെ ഇവരൊക്കെ ഫുഡ് കഴിച്ചതാണ് കേട്ടോ, നമ്മള് കഴിച്ചിട്ടില്ല. ഞങ്ങളിനി കഴിച്ചിട്ട് ബാക്കി വിശേഷം പറയാം. ലിഫ്റ്റിൽ പോവാൻ പേടില്ല, ഞാനിപ്പോ ലിഫ്റ്റിലാണ് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ലിഫ്റ്റിലേ പോവൂ.
അപ്പൊ ലിഫ്റ്റിലേ പോകൂ. ചായ കുടിച്ചോളൂ അമ്മാ. ഇറങ്ങി പോകുന്നുണ്ട്. ആ ലിഫ്റ്റിൽ കയറി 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 ഇപ്പൊ ഏകദേശം ശരിയായി.
അത് ആലോചിക്കുമ്പോഴാണ് അത് ആ ഞാൻ ലിഫ്റ്റിലാണെന്ന്.
ആലോചിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. നേരെ കൂളായിട്ട് കൂളായിട്ട് നിൽക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല.
അതെ, അതന്നെ.
എന്തൊക്കെയാ മെനു?
ഉപ്മാവ്, സേമിയ ഉപ്മാവ്, ഇഡ്ഡലി സാമ്പാർ, സാൻഡ്വിച്ച്, കടല മുളപ്പിച്ചത്,
എന്തായിരിക്കും? സേമിയ ഉപ്മാ, ഇഡ്ഡലി, പഴം, ആ ഇത് വറുത്തത്, പപ്പായ, ബ്രെഡ് സാൻഡ്വിച്ച്, puri bajji.
പൂരി ബാജി,
Okay. ആ പൂരി, അതെന്താ സാധനം?
ദലിയ ദലിയാണ് ഇത്. സൂചി ഗോതമ്പില്ലേ, അതുണ്ടാക്കിയത്.
ആ പിന്നെ മിൽക്കും മിൽക്ക് ടീയോ?
എന്റെ അനിയത്തിയുടെ മോനെ ഏറ്റവും ഇഷ്ടമുള്ളതാണ്.
ഓക്കെ.
കിളികൾക്ക് ഭക്ഷണം കൊടുക്കണുണ്ടല്ലേ, തീനയൊക്കെ ഇടണ അങ്ങനത്തെ ഡിസ്പെൻസർ ഉണ്ട്.
ആ അതേപോലെ ആ അതേപോലെ സാധനല്ലേ, രസമുണ്ട്.
ആ അതേപോലത്തെ കോൺഫ്ലേക്സ് ഡിസ്പെൻസർ.
ആ അതെ.
അപ്പൊ നമ്മൾ ട്രിപ്പ് പോവാൻ തയ്യാറായിട്ടുണ്ട്. ഞങ്ങൾ താഴെ പോയിട്ട് ഫുഡ് കഴിച്ച് വന്നു, സെറ്റായി. ഇനി നമ്മൾ വെറും മറ്റേ ഗ്രാമികങ്ങൾക്ക് പറഞ്ഞ പോലെ വെറും പട്ടി ഷോയാണ്. ഞങ്ങൾ കൂളിംഗ് ഗ്ലാസ് കൊച്ചി. യെസ്, ഇനി നമ്മൾ വെറും പട്ടി ഷോയാണ്. ഞങ്ങൾ ക്യാപ്പൊക്കെ ഉണ്ട്. നമ്മൾ വെയിലൊക്കെ വരുമ്പോൾ നമ്മൾ ക്യാപ്പൊക്കെ വെക്കും.
അതെ.
അതെ, അപ്പോൾ നമ്മൾ ആ ആ ഓ നമ്മളങ്ങനെ അടുത്ത സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നോക്കിയൊക്കെ അവിടെ എന്താ കാണാനുള്ളത് കേട്ടോ. ജന്തർ മന്ദിർ. ഇന്ന് ഇവിടെയാണ് നമ്മുടെ സൈറ്റ് സീയിങ് കേട്ടോ. ഓക്കെ, ഇവിടെ ബാംഗിൾസ് ഉണ്ട്. ഇവിടെ ടു പീസിന് ഹൺഡ്രഡ് റുപ്പീസോ. നല്ല ചേച്ചി നല്ല ഷോപ്പിങ്ങിലാണല്ലോ. ഇത് പ്രിന്റ് ചെയ്യണ അച്ഛാണ്.
അതാ അത് ഇങ്ങനെ ഇതാക്കണത്
ആ ആ ഇതെന്തായിരുന്നു സാധനം?
ജന്തർ മന്ദർ. ഇത് ഡൽഹിയിലുണ്ടേ.
ഓക്കെ, ഇതാണ് ആ ജന്തർ മന്ദർ. ഞാനും കണ്ടിട്ടുണ്ട്.
ആ ലൈറ്റ് ഇതൊക്കെ അതിലുള്ളത്.
ആ ഓക്കെ, ജന്തർ മന്ദർ. വെയിൽ കൊള്ളാതിരിക്കാൻ തല തേക്കുക.
അല്ല, ഇതിന്റെ അടുത്തൊരു സാധനം ഉണ്ട്.
ആ ഓക്കെ, കയ്യിൽ സൺസ്ക്രീൻ പുരട്ടിക്കണോ?
യന്ത്രരാജ്, യന്ത്രരാജ്. ഏ
കയ്യിൽ സൺസ്ക്രീൻ പുരട്ടിക്കണോ?
ഞാൻ അവിടുന്ന് വരുത്തിയിട്ടുണ്ട് കുറച്ചതാ.
ഇനി വേണോ? അതല്ല, അപ്പടിയല്ല, അങ്ങനല്ല.
അങ്ങനല്ലേ?
കൈ കാണിക്കൂ, കൈ കാണിക്കൂ.
ഓക്കെ, മതി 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 മതി
സൺസ്ക്രീൻ കുറച്ച് കൂടുതൽ അപ്ലൈ ചെയ്യണം, അപ്പോഴേ ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ.
മതി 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 മതി. ആ മതി മതി. ഓക്കെ.
അപ്പൊ നമ്മളിന്ന് ഫസ്റ്റ് ആയിട്ട് കാണുന്നത് നമ്മൾ ജന്തർ മന്ദറാണ്. ഇതില് ഇത് ഡൽഹിയിലുണ്ട് അല്ലേ? ഇതെന്താ സംഗതി?
ആ ഇത് ഭാരതീയ ഗണിതശാസ്ത്ര പ്രകാരം ജ്യോതിശാസ്ത്രത്തിന്റെ ആ, ജ്യോതിശാസ്ത്രം അന്ന് ആ വളരെയധികം സ്ട്രോങ് ആയിരുന്നു എന്നാ പറയണത്.
ഇതിന്റെ ഇതിന്റെ അങ്ങനെ എന്തൊക്കെ സംതിങ് സംതിങ് ആണ് അവിടെ എല്ലാരും. ഓക്കെ ഓക്കെ, അവിടെ എല്ലാരും പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളും പോയേ പറ്റുള്ളൂ. എന്നാ പോവാ. ടീച്ചറെ, ഇത് അതൊക്കെ എന്താ സംഗതി?
കോമ്പസാണ് ഇത് പണ്ടത്തെ.
ഇത് ഇതെന്താ സംഗതി? അപ്പുറത്ത് അപ്പുറത്ത് ഒരു കൊട്ടാരം ഉണ്ടല്ലേ?
അത് കൊട്ടാരാണ് അതിന്റെ അപ്പുറത്ത് സിറ്റി പാലസ്. ആ സിറ്റി പാലസ് എന്തൊക്കെ പറഞ്ഞു
അതാ നമ്മളെ ഗൈഡ് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങള് ഗൈഡിന് വല്ലാണ്ട് മെയിൻ ചെയ്ത ഞങ്ങളവിടെ ഒരു ഫോട്ടോ എടുക്കുകയാണ്.
നമ്മൾ ഈ ബിൽഡിങ്ങിന്റെ
അവിടെ അവരത് വിശദീകരിക്കുമ്പോ ഇവിടെ നിന്നിട്ട് നാട്ടുവർത്താനം പറയണ കുറച്ച് ആൾക്കാരാണ് നമ്മൾ ഈ കണ്ട്.
ഞങ്ങള് ബാക്ക് ബെഞ്ചേഴ്സ് ആണ്,
ആ ബാക്ക് ബെഞ്ചസ് ആണ്. അവിടെ ക്ലാസ് ശ്രദ്ധിക്കൂ.
തോറ്റു കിടക്കുന്ന കുട്ടികളാ.
ആകെ മൂന്നാ കിട്ടിയത്.
അതെ, മൂന്ന് പൂജ്യം പൂജ്യം.
ഇത് തന്നെ ബാക്കിന്റെ അതന്നെ അതിന്റെ കണക്കാക്കിയിട്ടുള്ളത് തന്നെയാണ് ഇതും.
അമ്മ എത്ര കഷ്ടപ്പെടണതൊക്കെ ഉണ്ടാക്കാന്.
ആ അന്നൊക്കെ അത്ര കഷ്ടപ്പെട്ടിട്ട് അവരുണ്ടാക്കിയില്ലേ?
ഓ അതിന് ഭയങ്കര സംഭവം തന്നെ കേട്ടോ.
ഒരു സാങ്കേതിക വിദ്യ ഇല്ലാത്ത കാലത്ത്.
ആന്നേ, ഇതൊക്കെ ഓരോരുത്തരുടെ ബുദ്ധി ഉദിച്ചത് ഭയങ്കര സംഭവം തന്നെയാ.
Scale. Can you see one scale right in the center? It represents position.
നമുക്ക് ഈ വക സാധനങ്ങളൊന്നും പറഞ്ഞാലേ തലയിൽ തിരിയൂല. നമുക്കിത് കാണുമ്പോൾ പഠിച്ചവനെ എന്തൊരു സംഗതി എന്നുള്ളത് മാത്രമേ മനസ്സിലാവുള്ളൂ. പക്ഷെ അതിന്റെ പിന്നിൽ കുറേ സയൻസ് എന്തൊക്കെയുണ്ട് അത്രേ. സയൻസ് പണ്ടേ എനിക്കിഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് നമ്മളവിടെ നിന്നിട്ട് കാര്യമില്ല. നമുക്ക് ഈ വലിയ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളും കണ്ട് കണ്ണിന് കാണുന്ന കാഴ്ചകൾ മാത്രമേ ഉള്ളൂ എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ അവിടെ കുറേ സായിപ്പുണ്ട്. ഞാൻ കുറച്ച് സായിപ്പിനെയും കാണട്ടെ.
Korean, yeah, I thought that you are a Korean.
ആ South Korea. ആ ഓക്കെ. ആ ആ ആ
My daughter is a complete fan Of Korea.
ആ yes yes.
She wants always wants to be. It's a simple work, man.
oh Compliment കിട്ടി, compliment കിട്ടി.
It's a very simple work.
ആ follow.
It's a very simple work. This one.
Okay,
Okay.
ah this is my sign.
This is also mine.
Okay
Oh, is it? Yeah.
No, no, I think no, I am a Scorpio.
Oh, you.
okay. Korean lady എത്ര കേട്ടോ.
I, I see it.
അവർക്ക് ടീച്ചറുടെ പ്രിന്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന്. ഓ teacher ടീച്ചർക്ക് പൊലിവായി.
It's a very, very easy work.
ടീച്ചർക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞപ്പോ.
If I had time, I would have uh, sewed one for you.
<laughs> It's beautiful. I love to garden. I love to garden.
Gardening, gardening.
Yeah.
Gardening. ആ yes yes yes.
And professionally you are?
Okay. Sulekha.
Suleika.
Yes. ആ നമ്മളെ സായിപ്പിന് നമ്മളെ പേരെല്ലാം പറ്റി, വേഗം പറ്റി, പറയാൻ പറ്റി.
And Korean people are so lean and beautiful.
Oh,
ആ
Always beauty conscious.
I'm eating all the time, so I have to keep moving.
No, no, it's a reality.
ആ Okay. ആ അതാണ്.
We get from all the media.
Yes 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 yes. നമ്മൾ തിന്നെ മാത്രമേ ചെയ്യുള്ളൂ, നമ്മൾ മൂവ് ചെയ്യില്ല.
Did you have kimchi?
Kimchi kimchi.
Yeah, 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 I have tried.
ആ Kimchi.
You don't like it? No kimchi?
Yeah.
It's hot.
It's
<laughs>
ആ
a wheat, wheat also, no? Wheat from seed, vegetables.
Yes. Yes. Yeah. Um, Chinese
Yeah, yeah.
kimchi.
Yeah, Chinese cabbage.
cabbage.
ആ ആ ആ
Ah.
Yeah.
ആ നമ്മൾ അടുത്ത് കാണാൻ പോണത് സിറ്റി പാലസിലെ ടീച്ചർ രാജാ മാൻസിംഗിന്റെ പാലസ്, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
It's
യെസ്.
ഷോപ്പുകളാണുള്ളത്.
എന്താണ് അതിലുള്ളത്?
ഫോട്ടോ ഗാലറി ഉണ്ട്.
ആ പിന്നെ ആ ഓക്കെ.
ഭരണകാലത്തെ ഫോട്ടോസ് ആയിരിക്കും.
പിന്നെ ഷോപ്പുകളുണ്ട്.
പിന്നെ ഷോപ്പുകളുണ്ട്.
അതാണ് ഇനി അടുത്ത് കാണാൻ പോണത് കേട്ടോ. മക്കളെ, ഇത് രാജാവിന്റെ പൈജാമ, ഇത് രാജാവിന്റെ ഷാള്, ഇത് രാജാവിന്റെ ഡ്രസ്സ്. ഓ രാജാവിന്റെ തരംതരം ഡ്രസ്സുകൾ. ഓക്കേ, ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണോ രാജാവ് നടക്കുന്നത്? ഓരോരോരോ ഭംഗിയുള്ള സാധനങ്ങൾ. ആ കുഞ്ഞുങ്ങളെ, ഇവിടെ രാജാവ് ജീവിച്ചിരിക്കുന്നുണ്ട് അത്ര. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ രണ്ട് ഫ്ലാഗ് ഉണ്ടപ്പോ രാജാവ് അവിടെ ഉണ്ടെന്നും ഒറ്റ ഫ്ലാഗ് ഉള്ളപ്പോ രാജാവ് അവിടെ ഇല്ലാന്നുമാണ് അത്രേ അർത്ഥം. ഓ ഇതിന്റെ ഉള്ളിൽ രാജാവ് കൊണ്ട് വരുമ്പോ ഭയങ്കര രസം കേട്ടോ.
ഒരെണ്ണം താഴ്ത്തി വെച്ചിട്ടുണ്ടല്ലോ, മകൻ പുറത്ത് പോയിണ്ടാവും.
ആ ആ ആ ഒരെണ്ണം താ ആ അതെ, ഒരെണ്ണം താഴ്ത്തി വെച്ചിരിക്കണം.
ഒരെണ്ണം താഴ്ത്തി, അല്ലെങ്കിൽ ഭാര്യ പുറത്ത് പോയി.
അപ്പൊ നമ്മുടെ രാജാവില്ല. ആ ആ രണ്ടാമത്തെ ഫ്ലാഗ് കണ്ടോ?
ഷോപ്പിംഗ്.
രാജാവ് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടാവോ? ഞങ്ങളിവിടെ പെയിന്റിങ് കണ്ടോണ്ടിരിക്കട്ടോ. ഞങ്ങളെ കൂടെ ഉള്ളവർ ഞങ്ങളെ കൂട്ടാതെ പോയിട്ടുണ്ടാവും മിക്കവാറും. നമ്മളെപ്പോഴും വൈകാണല്ലോ ടീച്ചറെ. ഞങ്ങളാണ് കൂട്ടത്തിലെ ആന്നേ, ഞങ്ങൾ കൂട്ടത്തിൽ പറഞ്ഞ കേൾക്കാത്ത പിള്ളേരാണേ.
കാണാൻ പറ്റുള്ളൂ. ശിവനാണ് വെളുത്ത ശിവൻ,
ശിവനാ എന്താ ശിവൻ ഇങ്ങനെ നീല നീല ആ നീലകണ്ഠനല്ലോ.
വെളുത്ത ശിവൻ, വെളുത്ത ശിവൻ വെച്ചിട്ടുള്ളതാ.
ഗോൾഡ് ആയിരിക്കാൻ ചാൻസ് ഉണ്ടോ? ഇതാണ് ഇപ്പൊ നമ്മള് കണ്ടുകൊണ്ട് ഓ ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങിന്റെ മുഴുവനും ഉള്ള സ്ട്രക്ചറാണിത്.
എയ്റ്റീൻ തേർട്ടി ഫൈവിലാണത്.
നമ്മൾ അടുത്ത പരിപാടി ഇനി എന്താ?
അവിടെ കുറെ സാധനങ്ങളുണ്ട്,
നല്ല നട്ടുച്ച വെയിലാണ്. നമുക്ക് നമുക്ക് പിക്കാൻ വെച്ചേക്കണോ?
കുറെ സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ആ.
ഇവിടെ വാങ്ങിച്ചാൽ ശരിയാവത്തില്ല, നോക്കാല്ലേ.
അവിടെ നോക്കണോ?
അപ്പൊ ഇനി നമ്മൾ അടുത്തത് ഇവിടെ എന്തൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടത്രേ.
ട്രഡീഷണൽ ഇവിടെ ഇവിടെ വന്ന് എന്തൊക്കെ കിട്ടുമെന്നറിയാലോ, വേണമെന്നുള്ളവർക്ക് വാങ്ങാലോ.
അപ്പൊ അത് ആ എന്നാ അതൊന്ന് വാങ്ങിക്കാൻ പോട്ടെ. അപ്പൊ ഇനി അടുത്ത പരിപാടി അതാണ്. ഞങ്ങള് സാറ് നിങ്ങോട്ട് തിരിയൂ. ഞങ്ങൾ ഇവരെ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ ഒരു ഫോട്ടോ എടുത്ത് തരുമോ, ഒരു വീഡിയോ എടുത്ത് തരുമോ ചോദിക്കും. അപ്പൊ ഇവരിനി ഞങ്ങളെ കണ്ടാ ഓടി പൊളിക്കും തോന്നണു. ആ ആ അതന്നെ.
ഇവിടെ എന്തൊക്കെ വിൽക്കാൻ വെച്ചിരിക്കണം നോക്കി നോക്കാം. മിക്കവാറും ഒന്നും വാങ്ങിക്കാൻ പറ്റും തോന്നൂല, എന്തായാലും നോക്കി നോക്കാം എന്താണ് സംഗതി. ഗൈസ്, അടിപൊളി വ്യൂസ് ആണ്. ഇത് കണ്ടാൽ നമുക്കിങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നും. ഇതല്ല അവസാനം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ പാടും കൂടി എഡിറ്റ് ചെയ്യാന്നുള്ളത് എനിക്കൊരു പിടുത്തമില്ല. ടീച്ചറാണെങ്കിൽ നല്ലൊരു സ്ഥലം കണ്ടാൽ അപ്പൊ കയറിയിരിക്കും, എന്നിട്ടൊരു ഫോട്ടോ എന്ന് പറയും. ആ അതൊക്കെ അല്ലേ? ആ ഓക്കെ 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 ഓക്കെ. ആ ഇതൊരു അടിപൊളി കൊട്ടാരാണ് കേട്ടോ. ഇവിടെ നല്ല ഷോർട്സ് എടുക്കുന്നുണ്ട് അവര്. അവർ റീൽസ് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് എടുക്കാൻ തോന്നുന്നു. ഇത് വല്ലാത്ത കാണാൻ, നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയുള്ളൊരു ബിൽഡിംഗ് ആണ് ഇത്. ഇതാണ് തോന്നുന്നു ഈ രാജാവിന്റെ കൊട്ടാരം. നോക്കിക്കൂ അല്ലേ? നമ്മൾ ഏകദേശം അടുത്തെത്തിയോ?
ശരിക്കും പിങ്ക് തന്നെ അല്ലേ?
ആ ഇതും പിങ്ക് തന്നെ. ഓ
ശരിക്കും പിങ്ക് പെയിന്റ് ചെയ്യുന്നുണ്ടോ?
പെയിന്റ് ഉണ്ടോ? പെയിന്റ് ഒന്നും അല്ലല്ലേ, ഇത് ഒറിജിനൽ സ്റ്റോൺ ആണ്. കളർ ചെയ്തൊക്കെ ഓക്കെ.
ആ, സ്റ്റോണിന്റെ മേലെ പെയിന്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ല കളറ്.
ഓ ഓ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇതൊക്കെ നടന്ന് എത്താ പറഞ്ഞാല് ഇച്ചിരി പണിയില്ല, പണിയാ. നമ്മൾ ഇനി നല്ല വെയിലത്തൊക്കെയാണ് ഇറങ്ങാൻ പോണത്. അപ്പൊ നമ്മള് ഇനി എക്സ്ട്രാ ഒന്ന് സൺസ്ക്രീന് പുരട്ടാനുണ്ട്. ഇനി സൺസ്ക്രീൻ പുരട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ നാട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ആൾക്കാർ തിരിച്ചറിയണ്ടാവും. അപ്പൊ സൺസ്ക്രീൻ പുരട്ടട്ടെ കേട്ടാ. കുറച്ച് കൈമലും ഒക്കെ പുരട്ടാനുണ്ടേ. നമ്മൾ സൺസ്ക്രീൻ ഒക്കെ പുരട്ടിയിട്ടുണ്ട്. പക്ഷേ ടൂറിന്റെ ട്രിപ്പിന്റെ ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞു. ഞാനിവിടെ പോയിട്ട് ആരെ കണ്ടെത്തുന്നത് എനിക്കറിയാൻ പാടില്ല. ഈ കാണുന്ന കാറുണ്ടല്ലോ, ഇത് റോയൽ ഫാമിലി യൂസ് ചെയ്യുന്ന കാറാണ് അത്ര കേട്ടോ. ഇത് രാജകുടുംബം യൂസ് ചെയ്യുന്ന കാറാണ്. ഒരു അടിപൊളി നല്ല ഇലക്ട്രിക് കാറ്. ഇതിൻ്റെ ഉള്ളിൽ ഇനിയും കുറേ ചുമന്ന കൊട്ടാരങ്ങളുണ്ട്. ഇതെന്താ അവസ്ഥ എന്നൊരു കാര്യം അറിയുന്നില്ല. ഇവിടെ നമ്മൾ രാജസ്ഥാനി ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോ എടുക്കുന്നതാണ് ഇവിടുത്തെ ഇത്. ആ വേണം, ഇസ്കെ ബാദ് ഹാ പഹലെ ആപ് കർ ദോ. ഞാൻ രാജസ്ഥാനി ഡ്രസ്സ് ട്രൈ ചെയ്ത് बताइए मैडम, कलर बताइए, जाइए।
ये कितने?
യേ, രാജസ്ഥാനിയായി. യെസ്, നമ്മളെ ടീച്ചർ രാജസ്ഥാനി ലേഡി ആയിട്ടുണ്ട്. യേ, നമ്മള് അങ്ങനെ രാജസ്ഥാനി ലേഡി ആയിട്ടുണ്ട്.
നമ്മളെന്താ
ഇനി ഫോട്ടോ വീഡിയോ എടുക്കാം. നമ്മൾ രണ്ടാളെ ഫോട്ടോ ആരെടുത്ത് തരുമോ? ഇനി
എന്റെ ഇത് കാണാനില്ലേ?
കുറച്ച് ഇറക്കിട്, ഇറക്കിട് ഇങ്ങനെ. ആ കുറച്ച് ഇറക്കിട്ടാ റെഡിയാവും.
ഇറക്കിയിരുന്നായിരുന്നു അല്ലേ? ഇങ്ങനെ ഇടണായിരുന്നു.
നമ്മളിങ്ങനെ ഇങ്ങടെ ആകുമ്പോൾ വെളിച്ചം വരാം. ഇവിടെ കംപ്ലീറ്റ് രാജസ്ഥാനി ലേഡീസിന്റെ ഒരു കപ്പിൾ വരുന്നില്ല. ഇവിടെ കംപ്ലീറ്റ് രാജസ്ഥാനി ലേഡീസിന്റെ ഒരു ആഘോഷമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. എവിടെ? ആ ഇവിടെ ഉണ്ടോ? ഓക്കെ, ഇവിടെ എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടി പെട്ടെന്ന് രാജസ്ഥാനീസായി. ആ ചേച്ചിന്റെ കളർ നല്ല ഭംഗിയായിട്ടുണ്ട്, റെഡ്. നമ്മൾ ജീവിക്കുന്നേ ഇത് ഇത് നമ്മളെ cute couples red and red ഒക്കെ ഇട്ട് സെറ്റ് ആയിണ്. വാവ്, അടിപൊളിയായിട്ടുണ്ട്. രണ്ട് കപ്പിൾസ് ഉണ്ട്.
തനതാനായി താനാ തിന്ത താനാ തിന്ത താനാ.
ഞാനൊരു മൈലാഞ്ചി ഇടാൻ അവസാനം തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യുമ്മൽ നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവും, രസം ഉണ്ടാവും നോക്കി നോക്കാം. എടുക്കാൻ പോവാ. ശരി. ആ ഇത് ഇതൊന്നും ഇങ്ങനെ ഇങ്ങനെ വീഡിയോ എടുക്കും. ഞാനും മൂപ്പരുണ്ടായിക്കോട്ടെ, കുറേ ദൂരം നിന്നും പിന്നെ കുറച്ച് അടുത്ത് നിന്നും. മക്കളെ, രാജസ്ഥാനിൽ വന്നിട്ട് ഞാനൊരു ഫോട്ടോ എടുത്തു കേട്ടോ. ഇത് ജൽമന്ദിറാണ്, വെള്ളത്തിന് നടുവിലുള്ള ബിൽഡിംഗ് ആണ്. ഇത് രാജാവിൻ്റെ കുടുംബത്തിന് മാത്രമേ അവിടേക്ക് പ്രവേശനമുള്ളൂ, നമുക്കൊന്നും പ്രവേശനമില്ല എന്ന് പറഞ്ഞത് കണ്ടോ. മെഹന്തി അൻപത് രൂപയാണ് ഇതിന്. ആ പിന്നെ രാജസ്ഥാനിൽ വന്നല്ലേ ഒരു ഓർമ്മ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടതാ കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു ചെരുപ്പം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, നൂറ്റമ്പത് രൂപയാണ്. രസമുണ്ട്, ഇത് എനിക്ക് കൊള്ളും. ഇനി ഇന്നുമോൾ കൂടി വാങ്ങിക്കണം ഇങ്ങനത്തെ ഒരു ചെരുപ്പ്. ഇവിടെ നമ്മൾ ഇറങ്ങിയിട്ടൊരു ഫോർട്ടിക്ക് പോകാൻ പോകാൻ കേട്ടോ. ഫോർട്ടിന്റെ പേരെന്തായിരുന്നു?
നഗർ ഫോർട്ട്.
നഗർ ഫോർട്ട്. ആണെങ്കിലും ഇവിടുന്ന് നമുക്ക് ഡയറക്റ്റ് ബസ് പോകാൻ പറ്റത്ര, ജീപ്പിൽ വേണം പോകാൻ. അപ്പൊ നമ്മൾ ജീപ്പ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് ആ കാണുന്നതാണ് മുകളിൽ.
ഇവിടുത്തെ രാജാവിന് മല കാണുമ്പോ കൊട്ടാരം കെട്ടണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ നടക്കുന്ന രാജാവാ തോന്നണം.
അതാണ് അതാണ് അതാണ്.
മല കാണുമ്പോ
രാജാവിന് മ- മ- മതിലും ഭാര്യമാരും.
ആ ആ ഒരു വീക്ക്നെസ് ആയിരുന്നു. അതെ, വീക്ക്നെസ് ആയിരുന്നു.
അപ്പൊ മ- മറ്റു ഭാര്യ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയുള്ള മതിലാവും അത്.
മതില് കെട്ടാ കല്യാണം കഴിക്കാം, മതില് കെട്ടാ കല്യാണം കഴിക്കാം എന്നെ. അങ്ങനെ നമ്മൾ നഗർഘട്ട് ഫോർട്ട് അല്ലേ? എന്ത് ഫോർട്ട് എന്നല്ലേ?
നഗർഘട്ട് ഫോർട്ട്.
നഗർഘട്ട് ഫോർട്ടിൽ എത്തിയിട്ടുണ്ട്. നല്ല ഉറക്കം വരുന്നുണ്ട്. ആദ്യം കുറച്ച് ചായ കുടിക്കാം അല്ലേ? ചായ കുടിക്കുന്നില്ലേ? ട്വന്റി ഫൈവ് മട്ക ചായ.
നിനക്ക് വേണോ?
ആ
ദോ ദോ
ഏ കൈസ ബനാത്ത ആണോ?
അത് കഴുകൊന്നുമില്ല കേട്ടോ കപ്പ്. ആ, ഇതെന്ത് ഗ്ലാസ് കുടിക്കുക.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ആ കുടിച്ചോളൂ. മട്ക ചായ മധുരമുണ്ടോ?
നല്ല ചായ.
ഇവിടെ കപ്പിൾസ് ഒക്കെ എന്തൊക്കെയോ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്.
ഇവിടെ കണ്ടു നമ്മള്.
നമ്മള് ഈ കാണുന്ന മിക്ക കോട്ടക്കും ഇങ്ങനത്തെ മുള്ളു ഗേറ്റാണ്.
ആണോ?
ശ്രദ്ധിച്ചണോ? ഏറ്റവും ഉയരത്തിലുള്ള ഫോട്ടോ ഇത്, ഏറ്റവും ഉയരത്തിലുള്ള ഫോട്ടോ ആണത്രേ.
ഞെട്ടില്ല. ഇല്ല, ഞാൻ ഞെട്ടില്ല.
നമ്മള് കാണാൻ നല്ല ഭംഗിയുള്ള കാഴ്ച.
ഞങ്ങൾക്ക്
ഇതിന് ചരിത്രങ്ങളും കാര്യങ്ങളും നമുക്കറിയാൻ പാടില്ല.
അല്ലേ?
ആ ടീച്ചർ പിന്നെ അപ്പ ഗൂഗിൾ നോക്കിയിട്ട് ചരിത്രം എന്താന്ന് കണ്ടുപിടിക്കും.
ഞാനത് നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കാണ്.
ആ
അങ്ങനെയാണ് ഞാൻ മണി മണിയായിട്ട് പറഞ്ഞു തന്നത്.
പറഞ്ഞു തന്നീന്ന്. ആ
പ്രിപ്പയർ ചെയ്ത് വന്നതല്ലേ.
ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോ ഒരു കാഴ്ച കാണാനല്ലേ, ജയ്പൂർ സിറ്റിയാണ് അത്ര ഇത് കാണാനുള്ളത്. ഓ, എന്ത് ഭംഗി ഇവിടുന്ന് ശരിക്കും നമ്മുടെ സ്വന്തം കണ്ണോട് കാണാനെന്നറിയോ? എൻ്റെ ഫോണിന്റെ കണ്ണോട് വലിയ ഭംഗിയൊന്നുമില്ല കാണാൻ.
ബ്രഹ്മപുരി.
രാജസ്ഥാൻ രാജസ്ഥാൻ മൊത്തം മരുഭൂമിയാണ് ഞാൻ കരുതിയത്. ഇവിടെ നല്ല നല്ല നമ്മളെ നാട്ടിലത്തെക്കാട്ടും വലിയ കുളങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളെ നാട്ടിലെ ആൾക്കാർ നിറച്ച് പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒക്കെ ഈ കുളത്തിലിട്ടിരിക്കണു. എന്നതൊന്ന് വൃത്തിയാക്കാൻ അതിനും വയ്യ. നല്ല ഭംഗി. അങ്ങനെ ഇവിടുത്തെ രാജാവിന് ഒമ്പത് ഭാര്യമാരുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഒമ്പത് ഭാര്യമാർക്കും ഓരോരോ അപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇയാൾ പറഞ്ഞു തരുന്നത്.
സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരേപോലത്തെ വഴികളാണേ.
ആ ആ ആ ആ ഒരേപോലത്തെ വഴികളാ. അപ്പൊ ഇനി ഭാര്യമാരെ റൂമും അടുക്കളയും അടുക്കളയും എല്ലാം കണ്ടു. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും കാണുമ്പോൾ നോക്കി കേട്ടോ.
आगे से बना लो। ये कॉरिडोर देख रहे हो, पूरे नाइन बेडरूम से कनेक्ट है।
നയൻ ബെഡ്റൂംസ് കണക്റ്റഡ്.
महाराजा का Personal corridor, महाराजा के अलावा किसी की एंट्री नहीं।
ഓ, മഹാരാജാവിന്റെ എൻട്രി नहीं है.
ये कॉरिडोर,
नौ रानियों में जिसके पास आए उसी रानी को मालूम है, बाकी आठ रानियों को ये चीजें मालूम नहीं है कि महाराजा कौन सी।
ये कॉरिडोर उधर से है ना।
हाँ, ये आ गया ना, कनेक्ट हो रहा।
നമുക്ക് വേഗം ചെന്നില്ലെങ്കിലേ,
ഞാനൊരു മീശക്കാരുടെ കൂടെ എടുത്തിട്ടുണ്ട്.
അതെ, ടീച്ചറുടെ മീശക്കാരോട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. നമ്മളെ വേഗം ചെന്നില്ലെങ്കിൽ നമ്മൾ ടൂറിസ്റ്റ് ഗ്രൂപ്പിൽ അടിച്ച് പുറത്തേക്ക് ആക്കും.
അവർ വണ്ടി ഇട്ട് പോകുന്നതാണ്.
വണ്ടി എടുത്ത് പുറത്തേക്ക് പോകും. പിന്നെ നമ്മൾ വേറെ വണ്ടി വിളിക്കേണ്ടി വരും.
ഇതൊരു ആ ഇതിന്റെ അപ്പുറത്താണ്.
ഓ, എൻ്റെ പടച്ചോനെ, ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ, അതായത് നമ്മള് ഒരു
എന്താ രാജാക്കന്മാര്.
ഒമ്പത് രാജ്ഞിമാർ ഇവിടെ ഇനി വീണ്ടും വേറെ രാജ്ഞിമാരുണ്ട്.
ഇത് നമ്മളെ പറഞ്ഞ് വിശദീകരിച്ചാ അറിയൂല. ഇത് നമ്മൾ നേരിട്ട് വന്ന് കാണേണ്ട കാഴ്ചയാണ്. ഓ, ഞങ്ങളൊരു അമൂൽ ഐസ്ക്രീം വാങ്ങിച്ചു. ഇനി നമുക്കത് കഴിച്ചിട്ടാണ് പോവാം. ഞാൻ നല്ല കഴിക്കാല്ലേ? സെറ്റായില്ലേ?
വേജേ
നമ്മൾ ഏകദേശം വേണ്ട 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 ഏകദേശം രാത്രി ആയിട്ടുണ്ടോ? നമ്മളിപ്പോ ഹവാ മഹൽ കാണാനാണ് വന്നിരിക്കുന്നത്. ആ ഷേപ്പിലാണ് ആ ആ
ആ ഓരോ മുറികളുണ്ട്. അതിലാണ് സ്ത്രീകളൊക്കെ ഇരിക്കുന്ന ഒറ്റയ്ക്ക് നോക്കിയിരുന്നത്. അതിലാണ് ഇത്രയും ഡോറുകളതില്.
ഓ, ഹവാ മഹൽ.
പിന്നെ അതിന്റെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്കിനി ഈ റൂമൊക്കെ നമുക്ക് വെക്കേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇത് നമ്മൾ അവിടെയൊക്കെ ഈ റൂം മൊത്തം ഞാൻ ഈ ഒരു ഇരിക്കുന്ന ഭാഗം മാത്രം ഇങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ട് ഇരിക്കുകയാണ്. ബാക്കി ഇവിടെ ഒന്നും കാണിക്കാൻ പറ്റുന്നതും പറ്റാത്തതുമായ എല്ലാ സാധനങ്ങളും വിടർന്നും പറന്നതൊക്കെ കിടക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വിശേഷമായിട്ട് ഉടനെ കാണാം. ഇതുവരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. സംസാരിച്ചിട്ടും കൂവിയിട്ടൊക്കെ, കൂവ പറഞ്ഞാൽ ഏ എന്നൊക്കെ പറഞ്ഞിട്ട് കൂവില്ല, അതിനൊക്കെ കൂവിയിട്ട് തൊണ്ടൊക്കെ പോയി കിടക്കുക. ഒരു വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കാനുള്ള സ്ട്രെങ്ത് പോലും ഇപ്പോൾ തൊണ്ടക്കില്ല. അങ്ങനെയൊക്കെ. അപ്പോൾ അസ്സലാമു അലൈക്കും.